നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു മാസം മൊത്തം ജോലി ചെയ്തതിന് ശേഷം നമ്മൾ ആ ജോലി ചെയ്ത പണം നഷ്ടമാകുന്നൊരു സാഹചര്യം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ ഇസ്രയേലിൽ എൻ്റെ അറിവിൽ മാത്രം മൂന്ന് പേർക്കാണ് പണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരാൾക്ക് ഏഴായിരത്തി നാനൂറ് ഷെക്കൽ, ഒരാൾക്ക് അയ്യായിരത്തി എണ്ണൂറ് ഷെക്കൽ, ഒരാൾക്ക് ആറായിരത്തി മുന്നൂറ് ഷെക്കൽ, ഇങ്ങനെ മൂന്ന് പേർക്കാണ് പണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ എല്ലാം ഈ പണം നഷ്ടപ്പെട്ടത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിനൊരു സിമിലാരിറ്റി ഉണ്ട്, ഒരു മോഡസ് ഓഫ് ബ്രാൻഡിങ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എല്ലാവരും ഉപയോഗിക്കുന്നത് നീമയാണ് കോമൺ ആയിട്ട്. നീമ എന്ന് പറയുന്നത് ഓൺലൈൻ ബാങ്കിങ് സോഫ്റ്റ്വെയറാണ്. നമുക്കൊക്കെ അറിയാം, ഓൺലൈൻ ബാങ്കിങ് സോഫ്റ്റ്വെയറും അല്ലെങ്കിൽ ഓൺലൈൻ ബാങ്കിങ് സംവിധാനമാണ് ഇസ്രായേലിലുള്ളത്. നമ്മൾ നീമയോ അല്ലെങ്കിൽ റിവേവോ അല്ലെങ്കിൽ G M T world com അങ്ങനെയുള്ള പല സംവിധാനങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. ഇവരെല്ലാം കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് നീമയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ പോപ്പുലറായിട്ട് യൂസ് ചെയ്യുന്ന സംവിധാനങ്ങളിലൊന്ന് നീമയാണ്. കാര്യം എന്ന് വെച്ചാൽ നീമ നീമ നമുക്ക് നീമ കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, online banking, Neema to Neema money transfer ചെയ്യുക, അങ്ങനെ ഒരു നീമയുടെ പരസ്യം തന്നെ ബെറ്റർ ദാൻ എ ബാങ്ക് എന്നാണ്. അപ്പോൾ ഒരുപാട് സംവിധാനങ്ങളുള്ളതുകൊണ്ട് തന്നെ നീമയാണ് പലരും ഉപയോഗിച്ച് വരുന്നത്. ഇവരിലെല്ലാം പണം നഷ്ടപ്പെട്ടതിന് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും, ഫേസ്ബുക്കിൽ നമുക്ക് പല രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ വരും. ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഒക്കെ വരാറുണ്ട്. അങ്ങനെ നീമയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് വരുന്നുണ്ട്, ക്യാഷ് ബാക്ക് ഓഫർ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിന് സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കിട്ടുന്ന രീതിയിൽ, അങ്ങനെ പല രീതിയിലുള്ള ഓഫറുകൾ വരാറുണ്ട്. എനിക്കൊക്കെ കാണാറുണ്ട്, പലപ്പോഴും പലരും അത് തുറന്നു നോക്കാറുണ്ട്. ചിലരൊക്കെ അത് ഇൻസ്റ്റാൾ ചെയ്യും, ചിലരൊക്കെ ഇത് ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യും. അപ്പം നമ്മുടെ നീമ അക്കൗണ്ടിലേക്ക് ക്യാഷ് ബാക്ക് പൈസ അയക്കാനായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ അവർ ആവശ്യപ്പെടും. ഈ മൊബൈൽ നമ്പർ ആവശ്യപ്പെടുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും, ചെറിയ എമൗണ്ട് പത്ത് ഷെക്കൽ അഞ്ച് ഷെക്കൽ അങ്ങനെ കിട്ടും. നമുക്ക് ആർക്കായാലും നമുക്ക് സമ്മാനങ്ങൾ കിട്ടുക അല്ലെങ്കിൽ ഒരു പത്ത് ഷെക്കൽ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് സന്തോഷമാണ്. നമുക്കൊരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ഗിവ് അവേ കിട്ടുക എന്ന് പറയുന്നത് ആർക്കായാലും സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഈ പൈസ മേടിക്കുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, നമ്മുടെ മൊബൈൽ നമ്പർ അവർക്ക് ഷെയർ ചെയ്യപ്പെട്ടു. രണ്ട്, ഈ നീമയിൽ നിന്ന് ഒരു പ്രതിനിധി നമുക്ക് മെസ്സേജ് അയക്കും. ഈ ഈ കോമൺ ആയിട്ട് സംഭവിച്ചൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. മെസ്സേജ് അയക്കുമ്പോൾ എന്താവും, നമുക്ക് നീമയിൽ ഒരാളുമായിട്ടൊരു കോൺടാക്റ്റ് നമുക്ക് വരുന്നു. നീമയിൽ അല്ലെങ്കിൽ നീമ എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തിൽ നിന്ന് എന്ന് പറയപ്പെടുന്ന ഒരാളുമായിട്ട് നമുക്കൊരു കോൺടാക്റ്റ് വരുന്നു. അങ്ങനെ ഇത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം പെട്ടെന്ന് നമ്മുടെ നീമ പാസ്വേഡ് എക്സ്പയർ ആയി, അല്ലെങ്കിൽ അത് ഇൻകറക്റ്റ് ആണെന്ന് കാണിക്കുന്നു. സ്വാഭാവികമായിട്ടും നമുക്ക് ഓൾറെഡി നമുക്കൊരാൾ നീമയിൽ കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ നീമ കസ്റ്റമർ കെയറിൽ മെസ്സേജ് അയക്കാനോ വിളിച്ച് ബുദ്ധിമുട്ടാണോ നമ്മൾ പോകില്ല. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ആ കോൺടാക്റ്റ് യൂസ് ചെയ്യത്തുള്ളൂ. ഇവരെല്ലാം എന്ത് ചെയ്തു, ഈ ഈ നീമയുടെ ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ വെരിഫൈ ചെയ്യട്ടെ, ചെക്ക് ചെയ്യട്ടെ. ചിലരൊക്കെ പാസ്പോർട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കുക ചെയ്തത്. എന്നിട്ട് എന്ത് സംഭവിച്ചു, വെരിഫൈ ചെയ്തതിന് ശേഷം അവർ പറഞ്ഞു ഓക്കെ നിങ്ങൾക്കിപ്പോൾ ഒരു ഒ ടി പി വരും, നിങ്ങൾ ആ ഒ ടി പി അപ്ലൈ ചെയ്താൽ മതി എന്ന് പറയുന്നു. ഇവർ ഈ ഒ ടി പി അപ്ലൈ ചെയ്യുന്നു, ഇവർ അപ്ലൈ ചെയ്യുന്നു, സംഭവങ്ങൾ ക്ലിയറായി പോകുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ ഒ ടി പി വരുന്ന സെയിം ടൈം തന്നെ ആരാണോ ഇവരുമായിട്ട് ഫോണിൽ കോൺടാക്ട് ചെയ്യുന്നത്, ഈ കമ്പനിയുടെ സ്ഥാപനത്തിൻ്റെ ആളെന്ന് പറഞ്ഞ് കോൺടാക്ട് ചെയ്യുന്ന ആൾ, അവരും നമ്മുടെ പേരിലൊരു നീമ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയാണ് സെയിം.
ഈ നീമ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നു. പിന്നീട് ബാങ്കിൽ പൈസ, പോസ്റ്റ് ഓഫീസോ അല്ല ബാങ്കിൽ എവിടെയാണോ പൈസ വരുന്നത്, ഈ പൈസ നീമയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. നാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് നീമയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഈ ട്രാൻസ്ഫർ ചെയ്ത ഉടനെ തന്നെ ഈ എമൗണ്ട് ഒരു ഉഗാണ്ടയിലുള്ള ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ഓൺ നീമയിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയാണ്. ഈ ഞാൻ പറഞ്ഞു വരുന്നത് മൂന്ന് പേർക്ക് ഒരുപോലെ സിമിലറായിട്ട് സംഭവിച്ച കാര്യമായതുകൊണ്ടാണ് കോമൺ ആയിട്ട് ഒരു ഒരു ഇത് കഥയായിട്ട് അല്ലെങ്കിൽ ഒരു ഇതായിട്ട് പറയുന്നത്. ഉഗാണ്ടയിലൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയാണ്. ട്രാൻസ്ഫർ ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആരായാലും നീമയിൽ പോയിട്ട് ചോദിക്കും, നമ്മുടെ പൈസ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ ആരായാലും ചോദിക്കും. ഇവർ ചോദിക്കുന്ന സമയത്ത് ഇവർ പറയുന്നത് ശരിയാണ്, പൈസ ഇതുപോലെ അയച്ചിട്ടുണ്ട്, പക്ഷെ പൈസ അയച്ചിട്ട് നിങ്ങൾ തന്നെയാണ്. അവർ ഞങ്ങൾ പൈസ അയച്ചിട്ടില്ല. ഇപ്പോൾ നിയമം പറയുന്നത് എന്താണല്ലേ, അവിടെ ഇരിക്കുന്ന ആളുകൾ പറയുന്നത് നിങ്ങളുടെ മൊബൈലിൽ ഒ ടി പി വന്നു, ആ ഒ ടി പി നിങ്ങളാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ ബാങ്കുകൾ, ഇന്ത്യയിലായിക്കോട്ടെ ലോകത്തുള്ള എല്ലാ ബാങ്കുകളും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഒ ടി പികൾ ആരുമായി ഷെയർ ചെയ്യരുത്. Bank will never ask your O T P. Bank ഒരിക്കലും നിങ്ങളുടെ O T P phone by ആവശ്യപ്പെടില്ല. അതിന് ബാങ്കിൻ്റെ സെർവറിൽ നിന്ന് അല്ലെങ്കിൽ ഡൊമൈനിൽ നിന്ന് വരുന്ന മെയിലോ അല്ലെങ്കിൽ ഡൊമൈനിൽ നിന്ന് വരുന്ന മെസ്സേജ് മാത്രമേ നമുക്ക് ഒ ടി പി ഷെയർ ചെയ്യേണ്ട ഒരു സാഹചര്യം വരാറുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി ഒരിക്കലും ഓൺലൈനിൽ കൂടെ ഫോൺ ചെയ്ത് അവർ ആവശ്യപ്പെടാറില്ല, അല്ലെങ്കിൽ നമ്മുടെ എ ടി എമ്മിൻ്റെ പിൻ കാർഡ് ആവശ്യ ആവശ്യപ്പെടാറില്ല. അതുപോലെ തന്നെ ഓൺലൈൻ ബാങ്കിങ്ങുകളെല്ലാം നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിലായിരിക്കുന്ന എല്ലാ ബാങ്കും നമ്മൾ അറിയിക്കുന്നുണ്ട്. അതിലൂടെ ബാങ്ക് കൈയൊഴിയുക കൂടെയാണ്, ഞങ്ങൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമില്ല എന്ന് കൂടെ പറയാതെ അവർ പറയുകയാണ്. ഈ പണം നഷ്ടപ്പെട്ട ആർക്കും തന്നെ പൈസ തിരിച്ചു കിട്ടിയില്ല. അതുപോലെ എല്ലാവരും നിയമ അടക്കം പറയും നിങ്ങൾ സൈബറിൽ കംപ്ലൈൻറ്റ് ചെയ്തോളൂ. ഇവിടെ ഒന്നും സൈബർ സംവിധാനങ്ങൾ അത്ര ശക്തമല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മൾക്ക് വേണ്ടി അത്ര ശക്തമല്ല. അവർ പറയുന്നത് നിങ്ങളാണ് ട്രാൻസ്ഫർ ചെയ്തത്, നമ്മൾക്കറിയില്ല, വേണേൽ കേസ് ഫയൽ ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലാണ്. ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുന്നില്ല, നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടതാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് പണം നഷ്ടപ്പെട്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളിങ്ങനെ ഈ ഒരു സംഭവത്തിൻ്റെ പുറകെ ആയിരുന്നു. ഇന്ന് ഒരു ചേച്ചിക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം പൈസ നഷ്ടപ്പെട്ടു. ആ ചേച്ചിയുടെ ഫോൺ എടുത്ത് വെച്ച് സംസാരിച്ചു. ആ ചേച്ചിയായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക, പത്ത് പത്ത് രൂപയുടെ ലാഭത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫേക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാട്സപ്പ് വഴിയോ കിട്ടുന്ന ഒരു അഡ്വർടൈസ്മെൻറ്റ് വേണ്ടി ചെറിയൊരു എമൗണ്ട് ക്യാഷ് ബാക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വലിയ എമൗണ്ടുകൾ നഷ്ടപ്പെടാം. ഒരുപക്ഷെ നമ്മളൊരു മാസം മൊത്തം കഷ്ടപ്പെട്ട് ഉറക്കളച്ച് ജോലി ചെയ്ത പൈസയായിരിക്കും നഷ്ടപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നും കൂടെ ഒന്നും കൂടെ പറയുകയാണ്, ബാങ്ക് ഒരിക്കലും മൊബൈൽ ഫോണിൽ ഫോൺ ചെയ്ത് നിങ്ങളോട് നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ ഡോക്യുമെൻറ്റുകളോ ഒരിക്കലും ബാങ്ക് ആവശ്യപ്പെടില്ല. ബാങ്കിൻ്റെ ഡൊമൈൻ I ഡിയിൽ നിന്നും അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറുകളിൽ നിന്നോ അല്ലെങ്കിൽ ആ ആപ്ലിക്കേഷനിൽ തന്നെ കസ്റ്റമർ സപ്പോർട്ടുണ്ട്, അതിൽ വഴി മാത്രമേ നിങ്ങളോട് ആവശ്യപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ, നീമ ആയിക്കോട്ടെ, ബാങ്ക് ആയിക്കോട്ടെ, ആ സ്ഥാപനത്തിൻ്റെ ഓഫീസിൽ ഡയറക്റ്റ് പോയതിന് ശേഷം മാത്രം അത് ഫിക്സ് ചെയ്യുക. ഓൺലൈനിൽ കൂടെ നിങ്ങൾ ഒരിക്കലും അത് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.